ഭക്ഷണത്തിനായി കാത്തിരിക്കുമ്പോൾ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീനികളെ, നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് പേർക്ക് പരിക്ക്. ഗാസയിലെ സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീനികൾ. മെയ് ഇരുപത്തിയേഴ് മുതലാണ് ഗാസയിൽ സഹായ വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു മാസത്തിനിടെയാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടത്. നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യു എസ് ഇസ്രായേൽ പിന്തുണയോടെ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് സഹായ വിതരണ കേന്ദ്രങ്ങൾ നടത്തുന്നത്. ഗാസയിൽ ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടെയാണ് ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവരെ ഇസ്രായേൽ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഗാസാക്കാർ ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും വലിയ പ്രതിസന്ധി നേരിടുകയാണെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജി എച്ച് എഫ് പ്രവർത്തനം ആരംഭിച്ച് ആദ്യ എട്ട് ദിവസത്തിനിടെ നൂറ് ഫലസ്തീനികളാണ് ഇസ്രായേൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയ ഗാസയിൽ ഭക്ഷണം ലഭിക്കാനുള്ള ഏക മാർഗം ജി എച്ച് എഫ് സഹായ വിതരണ കേന്ദ്രങ്ങളാണ്. ഭക്ഷണത്തിനായി എത്തുന്നവരെ നിരന്തരം വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിനാൽ ജി എച്ച് എഫ് കേന്ദ്രങ്ങളിലേക്ക് പോകാൻ ആദ്യം ആളുകൾ മടിച്ചിരുന്നു. എന്നാൽ മറ്റെവിടെയും ഭക്ഷണം കിട്ടാനില്ലാത്തതിനാലാണ് തങ്ങളുടെ മക്കളുടെ പട്ടിണി മാറ്റാൻ ആളുകൾ ജീവൻ പണയം വെച്ച് ഈ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരാകുന്നത്. ഗാസയിലെ അൽ ജസീറ റിപ്പോർട്ട് ഇത് വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ യു എൻ ഏജൻസികളുടെ നേതൃത്വത്തിൽ ഗാസയിൽ നാനൂറ് സഹായ വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ സ്വകാര്യ സംയുക്ത സുരക്ഷാ ഏജൻസികളുടെ സംരക്ഷണത്തിലുള്ള നാല് കേന്ദ്രങ്ങൾ മാത്രമാണ് ജി എച്ച് എഫ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. തെക്കൻ ഗാസയിൽ മൂന്ന് കേന്ദ്രങ്ങളും മധ്യ ഗാസയിൽ ഒരു കേന്ദ്രവുമാണുള്ളത്. സാഹചര്യം ഏറ്റവും ഗുരുതരമായ വടക്കൻ ഗാസയിൽ ഒരു കേന്ദ്രം പോലുമില്ല. ഒരു കൃത്യതയുമില്ലാതെയാണ് ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ഒരു മണിക്കൂർ മാത്രമാണിവ പ്രവർത്തിക്കുക. ഒരു തവണ കേന്ദ്രം തുറന്നുവെന്ന് ഫേസ്ബുക്കിൽ അറിയിപ്പ് കിട്ടി. എട്ട് മിനിറ്റുകൾക്കുള്ളിൽ സാധനം തീർന്നുവെന്ന് അറിയിച്ചു. ആദ്യം എത്തുന്നവർ ആദ്യം എന്ന രീതിയിലാണ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത് വലിയ തിക്കിനും തിരക്കിനും കാരണമാകുന്നുണ്ട്. ഗാസയിലെ പല മേഖലയിലുള്ളവർ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ കേന്ദ്രങ്ങളിൽ എത്തുന്നത്. സാധനങ്ങൾ കിട്ടിയാൽ തന്നെ ഭാരിച്ച ചുമടുകളുമായി തിരിച്ചു നടക്കണം. ഇസ്രായേൽ ആക്രമണം നടക്കുന്ന മേഖലകളിൽ താണ്ടി ജീവൻ പണയം വച്ചാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ദീർഘയാത്രകൾ വേണ്ടതിനാൽ പ്രായമായവർക്കും കുട്ടികൾക്കും വികലാംഗർക്കും ആക്രമണത്തിൽ പരിക്കേറ്റവർക്കും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലെത്താൻ ബുദ്ധിമുട്ടാണ്. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്കെതിരെ വിവേചനരഹിതമായി വെടിവെക്കാൻ കമാൻഡർമാർ നിർദ്ദേശിച്ചതായി ഇസ്രായേൽ സൈനികരെ ഉദ്ധരിച്ച് ഹാരറ്റിസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു പ്രകോപനവുമില്ലാതെയാണ് ആളുകളെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. ഒരു ദിവസം ഒന്ന് മുതൽ അഞ്ച് വരെ ആളുകൾ കൊല്ലപ്പെടുന്നതായാണ് ഹാരറ്റിസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊരു കൊലക്കളമാണ് എന്നായിരുന്നു ഇസ്രായേൽ സൈനികന്റെ വെളിപ്പെടുത്തൽ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.